പയ്യന്നൂർ റെയിൽവേ മേൽപ്പാലത്തിലെ കൈവരികൾ തകർന്ന് അപകടാവസ്ഥയിലായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. നേവൽ അക്കാദമിയിൽ നിന്നും വരുന്ന കൂറ്റൻ ലോറിയുടെ പിൻഭാഗം ഇടിച്ചാണ് ആഴ്ചകൾക്ക് മുൻപ് കൈവരികൾ തകർന്നത്.
ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നും വിമാനഭാഗം കയറ്റി വരുന്ന കൂറ്റൻ ലോറിയുടെ പിൻഭാഗം തട്ടിയാണ് റെയിൽവേ ഫ്ലൈ ഓവറിന്റെ മുകളിലെ കൈവരി തകർന്നത്. നിലവിൽ 10 മീറ്ററോളം നീളത്തിൽ കോൺക്രീറ്റ് തൂണുകൾ ഏത് സമയവും ഇളകി വീഴാമെന്ന സ്ഥിതിയിൽ നിൽക്കുകയാണ്. കൂറ്റൻ വിളക്കുകാല് പോലും ചാഞ്ഞു നിൽപ്പുണ്ട്. ഈ പാലത്തിനു താഴെ തൃക്കരിപ്പൂർ ഭാഗത്തേക്ക് പോകുന്ന പഴയ റോഡാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന് മുകളിലാണ് അപകടത്തിലായ കോൺക്രീറ്റ് കൈവരികൾ ചെരിഞ്ഞു നിൽക്കുന്നത്. പ്ലാസ്റ്റിക് കയറുകൊണ്ടും തുണികൾ കൊണ്ടും കെട്ടിവെച്ചാണ് ഈ ഇടിഞ്ഞു വീഴാറായ തൂണുകൾ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതായത് കാറ്റത്തും മഴയത്തും ഒരപകടം പ്രതീക്ഷിക്കാമെന്നർത്ഥം. കേരള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് ഫ്ലൈ ഓവറിന്റെ ഈ ഭാഗത്തിന്റെ ചുമതല. റെയിൽ പാളത്തിന് മുകൾ ഭാഗത്തു കൂടിയുള്ള പാലത്തിന്റെ ചുമതല മാത്രമാണ് റെയിൽവേക്ക്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന് തന്നെയാണ് അറ്റകുറ്റപ്പണികളുടെ ചുമതലയും. നാശനഷ്ടമുണ്ടാക്കിയ വാഹനത്തിന്റെ ഉടമയിൽ നിന്നാണ് നഷ്ടപരിഹാരത്തുക ഈടാക്കി പണി തുടങ്ങേണ്ടത്. എന്നാൽ ഇവിടെ പരാതിയോ കേസോ ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് അറ്റകുറ്റപ്പണിയുടെ ഉത്തരവാദിത്തം ആർക്കുമില്ല.
ഈ റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ തകർന്നു കിടക്കുന്ന കൈവരിയാണിത്. എത്രയോ ദിവസങ്ങളായി ഇതിങ്ങനെയായിട്ട് ഏതോ വണ്ടി വന്ന് അടിച്ചിട്ടാണോ എന്തോ കാരണങ്ങൾ ഉണ്ടായിന്. പക്ഷേ ഇത്രയായിട്ടും railway roads and bridges corporation ഇതിന് മുമ്പിൽ കാണിക്കുന്ന ഒരു അലംഭാവം വളരെ കുറ്റകരമായതാണ്. കാരണം എത്രയോ ആളുകൾ ദിനേന യാത്ര ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ഓവർബ്രിഡ്ജിൻ്റെ താഴെയുള്ള റോഡ്. എത്രയോ ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ചെറിയൊരു അശ്രദ്ധ മാത്രം മതി, ഒരു നല്ലൊരു കാറ്റ് വന്നാൽ പോലും വീഴാവുന്ന പരുവത്തിലാണ് ഇതിൻ്റെ കൈവരികളുള്ളത്. ശരിക്കും നമ്മൾ ഈ ഒരു വലിയ ദുരന്തം സംഭവിച്ചാൽ മാത്രം എല്ലാവരും പത്രക്കാരും എല്ലാവരും പിന്നെ സടകുടഞ്ഞെടുക്കുന്ന ഒരു അവസ്ഥ മാത്രമാണ് ഉണ്ടാവുന്നത്. സത്യത്തിൽ ഒരു ദുരന്തത്തിൻ്റെ മുഖത്താണ് പയ്യന്നൂർ.
അപകടമുണ്ടായാൽ മാത്രം ഓടിയെത്തുന്ന സർക്കാർ സംവിധാനങ്ങൾ എത്ര അനുഭവങ്ങളുണ്ടായാലാണ് പഠിക്കുക എന്ന ചോദ്യം മാത്രം അപ്പോഴും ബാക്കി. News bureau, Payyanur.